ഹലോ, നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? ഞാനേ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു വീഡിയോ കണ്ടു. ഒരു ചെറുപ്പക്കാരൻ, ഒരു പത്തിരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഏതോ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊരു വ്യൂ പോയിന്റിൽ ഫോട്ടോക്ക് പോസ് ചെയ്യാണ്. ഫോട്ടോക്ക് പോസ് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആ വ്യൂ പോയിന്റിൽ ഇങ്ങനെ കൈവരി താഴേക്ക് ചാടി പോകുന്നുള്ള കൈവരി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതുപോലുള്ള കൈവരിയുടെ മുകളിൽ കയറി ഇരുന്നിട്ട് ഫോട്ടോക്ക് പോസ് ചെയ്യാണ്. അപ്പം ഫോട്ടോ എടുക്കുന്നത് വേറെ ആൾ എടുക്കുന്നുണ്ട്, ജ്യേഷ്ഠനോ സുഹൃത്തുകാരോ ഒന്ന് എടുക്കുന്നുണ്ട്. അതൊന്നല്ല വിഷയം. അവിടെ അവനങ്ങനെ ഇരിക്കുമ്പോൾ അവൻ്റെ അമ്മ അവിടെ നിന്ന് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും അതുപോലെ അവനങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് താഴോട്ടിറക്കാൻ ശ്രമിക്കുന്നത് പോലെ ഒരു വീഡിയോ. അപ്പോൾ അത് ആ അമ്മയുടെ മനസ്സിലുള്ള ഉത്കണ്ഠ കൊണ്ടാവും. കാരണം മകൻ താഴോട്ട് പോയാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ, ജീവഹാനി സംഭവിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഒരു പേടി ആ അമ്മയുടെ മനസ്സുള്ളത് കൊണ്ടാണ് അമ്മ അവനങ്ങനെ പിടിച്ചിറക്കാൻ ശ്രമിക്കുന്നത്. അത് ശരിക്ക് അപ്പോൾ ഞാൻ ചിന്തിച്ച മറ്റൊരു കാര്യം, ശരിക്കും നമ്മൾ മനുഷ്യർ എത്ര വലിയ സ്വാർത്ഥരാണെന്നറിയോ? കാരണം അവിടെ അതേ സ്ഥാനത്ത് മറ്റൊരു ചെറുപ്പക്കാരനാണ് കേട്ടോ, അല്ലെങ്കിൽ മറ്റൊരു ചെറുപ്പക്കാരി, ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരെങ്കിലും ആവട്ടെ, നമ്മളിൽ എത്ര ആളുകൾ അത് തടയും? മോനെ അല്ലെങ്കിൽ മോളെ പോലെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കരുത്, അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കരുത്, അത് അപകടമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളിൽ എത്ര ആളുകൾ അത് തടയും? ഒരു പത്ത് ശതമാനം ആളുകളുണ്ടാവും അത് തടയുന്നത്, അല്ലേ? ശരാശരി നമുക്ക് ഒരു മൂന്ന് വിഭാഗം ആളുകളായി തിരിക്കും. കാരണം മൂന്ന് വിഭാഗം ആളുകളുണ്ടാവും. ഒന്ന്, ചില ആളുകൾ പറയും എന്തെന്നറിയോ, പിന്നെ ഇവൻ്റെ ഒക്കെ ഒരു അഹങ്കാരം കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ കയറി ഇരുന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടാവും. മറ്റു ചില ആളുകൾ എന്ത് പറയും, അത് എന്തോ ആട്ടെ നമ്മളാരും അല്ലല്ലോ എന്ന് പറയുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഒരു വിഭാഗം ആളുകൾ പറയും, എന്ത് വലിയ അപകടമാണ് അവൻ ചെയ്യുന്നത്, അതിന് പിന്തിരിപ്പിക്കണം എന്ന് പറയും, അല്ലേ? അപ്പോൾ ശരിക്ക് നമുക്കൊക്കെ ഉള്ളൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തത്തോട് എന്തെങ്കിലും വിഷയം വരുമ്പോൾ, നമ്മുടെ സ്വ നമ്മുടെ നേർക്ക് എന്തെങ്കിലും വിഷയങ്ങൾ വരുമ്പോൾ, നമ്മുടെ നേർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ, അല്ലെ നമ്മളിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ നമുക്കൊക്കെ വേദനിക്കും. അതേ സ്ഥാനത്ത് അതേ പ്രയാസം മറ്റുള്ളൊരുത്തന് വരുമ്പോൾ, അല്ലെ നമ്മുടെ മുമ്പ് തന്നെ നമുക്ക് പരിചയമുള്ള മറ്റൊരാൾക്ക് വരുമ്പോൾ നമുക്കൊരിക്കലും വേദനിക്കുന്നില്ല, നമുക്കില്ലത് പ്രയാസം തോന്നുന്നില്ല. അത് നമ്മുടെ നേർക്ക് വരുമ്പോൾ മാത്രമാണ് അതേ സംഭവം നമുക്കൊരു പ്രയാസമായിട്ട് തോന്നുന്നത്, അല്ലേ? അപ്പം അത്രയും വലിയ സ്വാർത്ഥരാണ് നമ്മൾ എന്നുള്ളത് നമ്മളെടുക്കുന്ന ചിന്തിച്ച് നോക്കുക. എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ മറ്റുള്ളവൻ്റെ പ്രയാസവും നമ്മുടെ പ്രയാസമായിട്ട് കണ്ടിട്ട് മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരുടെ നമ്മുടെ കൂടെയുള്ള ആളുകളുടെ വേദനയിൽ പങ്കാളികളാവാനും അവരെ സമാധാനിപ്പിക്കാനും ഒക്കെ മാക്സിമം നമ്മൾ ശ്രമിക്കുക, അല്ലേ?
ഞാനീ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.